Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായം 11-ാം വാക്യം, അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു. ഹല്ലേലൂയ. അവർ കുഞ്ഞാടിനെ, ഹല്ലേലൂയ, കുഞ്ഞാടിൻ്റെ രക്തത്താൽ ശത്രുവിനെ ജയിച്ചു. കുഞ്ഞാടിൻ്റെ രക്തം, യേശു കർത്താവാകുന്ന അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ രക്തം, ആ രക്തത്തിന് വിലയുണ്ട്. ഹല്ലേലൂയ. നാം യേശുവിൻ്റെ രക്തം എന്നൊരു വേർഡ് പറയുമ്പോൾ തന്നെ ആ പദത്തിനകത്തുള്ള ഒരു ശക്തിയാണ്, കുഞ്ഞാടിൻ്റെ രക്തത്തിൻ്റെ ശക്തിയാണ് നാം ഈ വായിച്ച വാക്യത്തിൽ കാണുന്നത്. യേശുവിൻ്റെ രക്തത്താൽ നമുക്ക് ജയമുണ്ട്. ഒരു ദൈവ പൈതലിന് യേശുവിൻ്റെ രക്തമെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ശക്തി അനുഭവിക്കാൻ സാധിക്കും. കാരണം ആ രക്തം നമുക്ക് വേണ്ടി ചൊരിഞ്ഞ രക്തമാണ്, നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ചൊരിഞ്ഞ രക്തമാണ്. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്തും ആ ഹല്ലേലൂയ രക്തത്തിൻ്റെ ശക്തി നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നതിനാൽ സ്തോത്രം. ഒന്നാമതായി യേശുവിൻ്റെ രക്തമെന്ന് പറയുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് അതിനകത്തോടുള്ള ജയമത്രേ. ശത്രുവിനെ ആയുധവർഗം വെച്ച് കീഴടക്കിയ, ശത്രുവിൻ്റെ സകല തന്ത്രങ്ങളെയും ഹല്ലേലൂയ തകർത്ത് ഹല്ലേലൂയ ജയാളിയായി മാറിയത് യേശുവിൻ്റെ ക്രൂശിലെ യാഗത്താലത്രേ. മനുഷ്യർ ഹല്ലേലൂയ ക്രൂശിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് ഹല്ലേലൂയ ഇതാ നഗ്നനായി പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി ഉടയ്ക്കപ്പെട്ട് തകർക്കപ്പെട്ട് നിന്ദിക്കപ്പെട്ട് ക്രൂശിന്മേൽ തൂങ്ങിക്കിടക്കുന്ന യേശുക്രിസ്തുവിനെ അത്രേ. എന്നാൽ അതിൻ്റെ പുറകിൽ ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. തൻ്റെ ഏകയാഗത്താൽ സദാകാലത്തേക്ക് സൽഗുണപൂർത്തി വരുത്തുന്ന ദൈവത്തിൻ്റെ വലിയ പദ്ധതി. കൂടെ കൂടെയുള്ള യാഗത്താൽ പരിഹാരം വരുത്താത്തതിനെ യേശുവിൻ്റെ ഹല്ലേലൂയ ക്രൂശിലെ ഏകയാഗത്താൽ അവൻ നടത്തി. അതുകൊണ്ട് ഒരു ദൈവ പൈതലിന് എല്ലായ്പ്പോഴും ജയമുണ്ട്. അതുകൊണ്ടാണ് അപ്പസ്തോലനായ പൗലോസ് ഇപ്രകാരം വിളിച്ചു പറയുന്നത്, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം ഹല്ലേലൂയ നേടുന്നു. ഹല്ലേലൂയ. പൂർണ്ണ ജയം പ്രാപിക്കുന്നതിൻ്റെ കാരണം നമ്മെ സ്നേഹിച്ച ആ സ്നേഹമത്രേ. ക്രൂശിൽ കാണുന്നത് യേശുവിൻ്റെ സ്നേഹമാണ്. പ്രിയരെ, നാം യേശുവിൻ്റെ രക്തം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ അത് നമുക്ക് ജയം തരും. രണ്ട്, എന്താ യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രത്യേകത? യേശുവിൻ്റെ രക്തം നമുക്ക് വേണ്ടി ഗുണകരമായി സംസാരിക്കുന്ന രക്തമത്രേ. ഹല്ലേലൂയ. എബ്രായ ലേഖനം 12-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ തിരുവചനം പറയുന്നു, യേശുവിൻ്റെ രക്തം നമുക്ക് വേണ്ടി ഗുണകരമായി സംസാരിക്കും. മറ്റാര് ഗുണകരമായി സംസാരിച്ചില്ലെങ്കിലും മറ്റ് മനുഷ്യരുകൾ ഹല്ലേലൂയ ലോകത്തിലെ വ്യക്തികൾ വല്ലതൊക്കെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ മനുഷ്യരുടെ കുറ്റം പറയും. എന്നാൽ ഒരു നാൾ കുറ്റം പറയാതെ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തമത്രേ യേശുവിൻ്റെ രക്തം. അവൻ്റെ രക്തം ഗുണകരമായി സംസാരിക്കുമ്പോൾ നാം പോകുന്ന വഴികളിൽ, നാം വരുന്ന ഇടങ്ങളിൽ എല്ലായിടത്തും നമുക്ക് ദൈവത്തിൻ്റെ ഫേവർ ലഭിക്കും, ദൈവത്തിൻ്റെ ആ വലിയ കരുണയും കൃപയും അവിടെ വെളിപ്പെടും. നമുക്ക് വേണ്ടി ആ രക്തം ഗുണകരമായി സംസാരിക്കും. മെലീത്ത ദ്വീപിൽ അപ്പസ്തോലനായ പൗലോസ് കാല് വെച്ചപ്പോൾ തന്നെ എന്താ അവിടെ ഒരു അസാധാരണ ഫേവർ ലഭിച്ചത്? പൗലോസിൻ്റെ മുഖം കണ്ടപ്പോൾ അവർക്ക് അസാധാരണ ദയ തോന്നി. ഹല്ലേലൂയ. കൊരിന്ത്യ ലേഖനത്തിൽ അതുകൊണ്ട് അപ്പസ്തോലനായ പൗലോസ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിങ്ങൾ ക്രിസ്തുവിൻ്റെ പത്രമാ. നിങ്ങളെ കാണുന്നവർ ക്രിസ്തുവിനെയാണ് വായിക്കുന്നത്. നിങ്ങളെ കാണുന്നവർ ക്രിസ്തുവിനെ വായിക്കുമ്പോൾ ആ ക്രിസ്തുവിൻ്റെ ഹല്ലേലൂയ പത്രം, ക്രിസ്തുവിൻ്റെ ലെറ്റർ വായിക്കുമ്പോൾ തന്നെ അവിടുത്തെ ഫേവർ വെളിപ്പെടും. പ്രിയരെ, നമ്മെ ഒരു വ്യക്തി കാണുമ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം കൊണ്ടോ നമ്മുടെ മുഖത്തിൻ്റെ ഭാവം കൊണ്ടോ ഒന്നും അല്ല ആ ഫേവർ വെളിപ്പെടുന്നത്. നമ്മുടെ മേൽ തളിക്കപ്പെട്ട യേശുവിൻ്റെ രക്തം അത് നമുക്ക് വേണ്ടി ഗുണകരമായി സംസാരിക്കുന്നതത്രേ. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഒന്ന് വീട്ടിനകത്ത് വിളിച്ചു പറയുമോ, യേശുവിൻ്റെ രക്തം എനിക്ക് വേണ്ടി ഗുണകരമായി സംസാരിക്കും. നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് പറ, യേശു കർത്താവിൻ്റെ രക്തം അത് ഹാബേലിൻ്റെ രക്തത്തെക്കാട്ടിലും എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എൻ്റെ ഭാവിക്ക് വേണ്ടി, എൻ്റെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി അത് സംസാരിക്കുന്ന രക്തമത്രേ. യേശുവിൻ്റെ രക്തം സംസാരിക്കുന്ന രക്തം, അതാ അതിൻ്റെ പ്രത്യേകത. ഇതാ മൂന്നാമതായി യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രത്യേകത. ഹല്ലേലൂയ. എഫേസ്യ ലേഖനത്തിലൊരു പദം ഇങ്ങനെ പറയുന്നു, അവൻ്റെ രക്തം, ക്രൂശിലെ രക്തത്താൽ അവൻ ദൂരത്തായിരുന്നവരെ സമീപസ്ഥന്മാരാക്കി. അതിൻ്റെ അർത്ഥം അകന്നിരുന്ന ചിലതിനെ അവൻ അടുപ്പിച്ചു. അകന്നുപോയതിനെ അടുപ്പിക്കാൻ യേശുവിൻ്റെ രക്തത്തിന് സാധിക്കും. ഇന്ന് പകൽക്കാലം ആ ഒരു വാക്കിന് വലിയൊരു ശക്തിയുണ്ട്. ഈ രാവിലെ കേൾക്കുന്ന ഹല്ലേലൂയ ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിങ്ങളുടെ വീട്ടിനകത്ത് എന്താണോ അകന്നുപോയത്? ചില നന്മകൾ അകന്നുപോയോ? ചില വ്യക്തികൾ അകന്നുപോയോ? ചില ബന്ധങ്ങൾ അകന്നുപോയോ? അതിനെ അടുപ്പിക്കാൻ യേശുവിൻ്റെ രക്തത്തിന് സാധിക്കും. ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ രക്തമൊന്നൊന്ന് പറഞ്ഞാട്ട് അകന്നുപോയ ചിലതിനെ നിങ്ങൾക്ക് അടുപ്പിക്കാൻ ആഗ്രഹമുണ്ടോ? നിങ്ങളെക്കൊണ്ട് പറ്റത്തില്ലയോ? അത് കർത്താവിൻ്റെ രക്തത്തിന് പറ്റും. ഇരുപക്ഷത്തെയും ഒന്നാക്കിയ ക്രൂശിലെ രക്തം ഇന്നും ഹല്ലേലൂയ മതിയായ രക്തമത്രേ. ഹല്ലേലൂയ. യേശുവിൻ്റെ രക്തത്തിൻ്റെ ഇതാ നാലാമത്തെ പ്രത്യേകത, ഹല്ലേലൂയ, അത് നമുക്ക് വില തരുന്ന രക്തമത്രേ. 1 പത്രോസ് 1-ാം അധ്യായത്തിൻ്റെ 18-19 വാക്യത്തിൽ ബൈബിൾ പറയുന്നു, ഹല്ലേലൂയ, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ട് അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങി. പ്രിയരെ, ഒരു വിലയുമില്ലാത്ത, ഒരു യോഗ്യതയുമില്ലാത്ത നിങ്ങളെ വിലയേറിയവനാക്കിയത്, പ്രിയപ്പെട്ടവനാക്കിയത് യേശുവിൻ്റെ രക്തമത്രേ. ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ രക്തത്തിൻ്റെ ശക്തി നാം ചിന്തിച്ചു. ഇനിയും ഒത്തിരി കാര്യങ്ങൾ ചിന്തിപ്പാനുണ്ട്. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നാം ഈ ചിന്തിച്ച 4 കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലൊന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? നിങ്ങളുടെ ഭവനത്തിലൊന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? നിങ്ങളുടെ വീട്ടിൽ ജയം തരും. നിങ്ങളുടെ വീട്ടിൽ അകന്നതിനെ ദൈവം അടുപ്പിക്കും. നിങ്ങൾക്ക് വില തരും. നിങ്ങൾക്ക് വേണ്ടി ഗുണകരമായി സംസാരിക്കും. യേശുവിൻ്റെ രക്തം ഇന്നും ഈ ഹല്ലേലൂയ നമുക്ക് വേണ്ടി ഇടപെടുന്ന രക്തമത്രേ. ആ രക്തത്തിൻ്റെ ശക്തിയാൽ നമുക്ക് അടുത്തു വരാം, നമുക്കവനെ സ്തുതിക്കാം, നമുക്കവനെ ആരാധിക്കാം. രക്തത്തിൻ്റെ ശക്തി. യേശു പരിശുദ്ധ രക്തത്തിൻ്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുമാറാകട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ഹല്ലേലൂയ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.